Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞൊരു EVENING VLOG-ആണ് കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആണ്. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ അടിച്ചു വാരലിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരത്ത് ഇന്ന് ചോറൊക്കെ വെക്കാനുണ്ട്. കാരണം ഇന്ന് രാവിലെ ചോറ് വെച്ചത് തീരെ കമ്മിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രിയിലേക്ക് തികയില്ല. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്ത് ചോറൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കാണുന്നുണ്ടാവുമായിരിക്കും. തീയൊക്കെ കത്തിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ അടിച്ചു വാരാനൊക്കെ നിന്നു കേട്ടോ. അവിടെ ആകെ പൊടിയൊക്കെ അടിച്ചു വാരാതിട്ടിട്ടല്ല, മുകളിൽ നിന്നൊരു സൈസ് പൊടി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വൈകുന്നേരത്തിന് അടിച്ചു വാരുള്ളൂ കേട്ടോ. അങ്ങനെയാണ് എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വേഗം അരി എടുത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് പുറത്തത്തെ പണിക്ക് അങ്ങോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് പണികൾ ഇന്നിപ്പോൾ അധികം ജോലികളൊന്നും ഇല്ല കേട്ടോ, ഇന്ന് കുറവാണ്. അപ്പോൾ അത് കാരണം വീഡിയോ അധികം ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. ഇന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കിച്ചും തുമ്പിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവർ ഉച്ചയ്ക്ക് കിടന്നുറങ്ങാൻ തുടങ്ങിയതാണ്, ഇതുവരെ നീച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ സമയം ഒരു നാല് മണി ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അവർ ഇത്ര നേരമായിട്ട് നീച്ചിട്ടില്ല, നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഏട്ടന് ഇന്ന് വർക്കില്ല, ഏട്ടൻ പുറത്ത് പോയിരിക്കുകയാണ്. പിന്നെ എന്താ പിന്നെ പ്രത്യേകിച്ച് വിശേഷം പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് അരി തന്നെയല്ലേ വേണ്ടുള്ളൂ, ഒരു നേരത്തേക്ക്, രാത്രിയിലേക്ക് മാത്രമല്ലേ. അപ്പം അതുകൊണ്ട് കുറച്ച് അരി തന്നെ ഇട്ടിട്ടുള്ളൂ. അപ്പം തീയാണെന്നുണ്ടെങ്കിൽ കത്തണുണ്ട്, എന്നാൽ കത്തണില്ല, അങ്ങനത്തെ ഒരു ഇതിലാണ് കേട്ടോ കത്തണത്. തീ വേണോ വേണ്ട വെച്ചിട്ട് കത്തിയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അകത്തെ മൊത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനി കറി വെക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങി അപ്പോഴത്തേനും ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ അടിച്ചു വാരിയതാണ്. എന്നാലും ഇവിടെ ഈ മേലെ ഭാഗത്തൊരു ചെറിയൊരു മുരിങ്ങ തൈ, മുരിങ്ങ ഉണ്ട്, മുരിങ്ങ മരം. അപ്പോൾ മുരിങ്ങ മരം എന്ന് പറയാൻ പറ്റില്ല, ഒരു മുരിങ്ങയുടെ ഒരു തൈ ആ സംഭവമുണ്ട്. അപ്പോൾ അത് കാരണം അതിലത്തെ ഇങ്ങനെ മുരിങ്ങയുടെ ഇല പഴുത്തതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിങ്ങനെ എപ്പോൾ നോക്കിയാലും വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ ഏത് നേരം അടിച്ചു വാരിക്കൊണ്ടിരിക്കണം. ഞാൻ രണ്ട് നേരം അടിച്ചു വാരാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പൊന്ത പിടിച്ചതൊന്നും നോക്കണ്ട, അതിൻ്റെ മേലെ കൂടെ കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് കേട്ടോ അത് പറിച്ച് കളയാത്തത്. എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിത് അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ കടയിലേക്ക് വന്നു കേട്ടോ. ഇവർ ഉറങ്ങി നീച്ചു. അപ്പോൾ കിച്ചൂന് ചായ കുടിക്കുമ്പോൾ പലഹാരം വേണം പറഞ്ഞിട്ട് കടയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മിച്ചറും പിന്നെ അതുപോലെ തന്നെ അവന് ബിസ്ക്കറ്റ് വേണം പറഞ്ഞിട്ട് അതും വാങ്ങിച്ചു കൊടുത്തു. അവൻ എന്താണെന്ന് അറിയില്ല, പാർലേജി ബിസ്ക്കറ്റ് തന്നെ വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ ഒരു പേ ഒരു പത്തിൻ്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടി വാങ്ങിച്ചു പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് നല്ല ചൂടാണ്, അപ്പോൾ ചൂടാറട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പത്തിന് എന്നാൽ കുറച്ച് തുണികൾ തിരുമ്പാണ്ടായിരുന്നു, കുറേയൊന്നുമില്ല കേട്ടോ, ഒരു അഞ്ചാറെണ്ണം തന്നെ ഉള്ളൂ. അത് വേഗം തിരുമ്പിടാന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ ഞാൻ. അപ്പോൾ എന്താ കിച്ചു ഉണങ്ങുന്നുണ്ടെങ്കിൽ വായോ ചായ കുടിക്കാ പറഞ്ഞിട്ട് ഇങ്ങനെ തൊയിലും കെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണെങ്കിൽ നല്ല ചൂടാണ്. ചൂട് നല്ലോണം ആയിക്കഴിഞ്ഞാൽ അവർ രണ്ടാളും കുടിക്കൂല. ഇന്നാ എന്താ ചൂട് വേണേനും അങ്ങനത്തെ ഒരു ഇതിലാണ് കേട്ടോ. നല്ലോണം തണുക്കാനും പാടില്ല, നല്ലോണം ചൂടാവാനും പാടില്ല കേട്ടോ. അപ്പം എന്നാൽ കുറച്ച് കേട്ടടാ കുറച്ച് ചൂടാറട്ടെ എന്ന് പറയുമ്പോൾ ചെക്കൻ അതങ്ങോട്ട് കേൾക്കണില്ല കേട്ടോ. അപ്പം നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവളും വിളിക്കാൻ കേട്ടോ ഒപ്പം. ഇന്ന് പാൽച്ചായ കാരണമുണ്ട്, ഇത്രയും ദിവസം ഞങ്ങൾ ഇടയ്ക്കല്ലേ പാൽച്ചായ വെക്കുള്ളൂ. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു പാൽച്ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പാൽപ്പൊടി ചായ ഞങ്ങൾ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല, വല്ലപ്പോഴും തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അഥവാ പാൽച്ചായ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പാക്കറ്റ് പാൽ വാങ്ങിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അത് അങ്ങനെ വെച്ച് വെക്കലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുറത്തേക്ക് തിരുമ്പാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. കുറച്ച് തന്നെ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഗ്യാപ്പിൽ വേഗം ഇറങ്ങിയത്. കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ ഇറങ്ങുള്ളൂ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ചൂടാറുന്ന സമയം കൊണ്ട് ഈ രണ്ട് തുണികൾ വേഗം തിരുമ്പിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
പിന്നെ ഡെയിലി വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചാലും അത് എഡിറ്റ് ചെയ്യാനാണ് പാട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ ദിവസമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ എടുക്കണത്. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മൾ നമ്മുടെ മെഷീൻ കൊടുത്തിട്ടുണ്ട്. അന്ന് നേരാക്കാൻ കൊടുത്താണ് കേട്ടോ. അത് ഇന്നാണ് കിട്ടിയത്. ഇന്ന് ഞങ്ങൾ പോയിട്ട് വാങ്ങി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നു കേട്ടോ സത്യത്തിൽ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാനായിട്ട് തുടങ്ങി. ചായയൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അവർക്കാണെന്നുണ്ടെങ്കിൽ പാൽ ചായ എന്ന് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അവർക്കും കൊടുത്തു. പിന്നെ മിച്ചറും ബിസ്ക്കറ്റും എല്ലാതും കൂടി ഇരുന്ന് ചായക്കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും കണ്ടു ഇവിടെ വീണ്ടും പൊടി പിടിച്ച, പൊടിയല്ല, ഈ പട്ടികയുടെ ഉള്ളിൽ നിന്ന് ഒരു ചാടുന്ന ഒരുമാതിരി പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് എന്താ ഉണ്ടായിരുന്നു.
അതാണ് കേട്ടോ വീണ്ടും അടിച്ചു വരണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇതിപ്പോൾ കുറച്ച് നേരത്തെ അടിച്ചു വാരിയല്ലേ ഉള്ളൂ എന്നുള്ളത്. ഇവിടെ അങ്ങനെ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചില ദിവസം ഞാൻ കാണാത്ത പോലെയൊക്കെ നടക്കും, അങ്ങനെയൊക്കെയാണ്. അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അടിച്ചു വാരി തന്നെ മെയിനായിട്ട് കേട്ടോ. അത് തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ഒരു വർക്കിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കിച്ചുവിന് ഇതാ ഇങ്ങനത്തെ ഈ പയറ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അത് അതും കൊണ്ട് ഈ A B C D letters എഴുതിയിട്ട് അതിൻ്റെ മേലെ കൂടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ഏട്ടനും എന്താ കിച്ചു അല്ല ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അത് എന്താ ചെയ്യണത്. ഞങ്ങൾ മൂന്നാൾ പറയുമ്പോൾ അവനാണ് ഈ സംഭവം ഒട്ടിക്കാൾ. മുകളിൽ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മേലെ കൂടെ പയർ മണി വെക്കാൻ പറഞ്ഞപ്പോൾ അവങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഇത് കുറച്ച് സിമ്പിളായിട്ടുള്ളതാണല്ലോ, നല്ല ബുദ്ധിമുട്ടുള്ളതൊന്നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെയും കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു കേട്ടോ. അവന് ഒരു എന്ത് പടിയണ്ടേ, അപ്പോൾ അതുകൊണ്ട് അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. അവനാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ.
വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ, നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ള അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിരിക്കും നല്ലത്. നമ്മൾ തന്നെ നമ്മളെല്ലാത്തിലും സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കത് ഒരു എന്താ പറയുക, അത് പിന്നെ അവർ ചെയ്യില്ല, പിന്നെ ഭയങ്കര മടിയായിരിക്കും. പിന്നെ നല്ല ബുദ്ധിമുട്ടുള്ളതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തേ പറ്റുള്ളൂ, അവരെ കൊണ്ട് പറ്റില്ല, ചെറിയ കുട്ടികളല്ലേ. ഇതെന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ വെക്കുകയല്ലേ വേണ്ടുള്ളൂ. നമ്മൾ പശയൊക്കെ തേച്ച് ഞങ്ങൾ തന്നെ പശയൊക്കെ തേച്ച് കൊടുത്തു, അവനത് ഒട്ടിക്കണു അത്ര. അതിൻ്റെ അവൻ്റെ അവനതിൻ്റെ മുകളിൽ ആ പയറുമണികൾ ഉഴുന്നു അതും ഇതൊക്കെ വെക്കണു. ഏട്ടനാണ് കേട്ടോ ആ കത്രികയും കൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരേപോലെ ആക്കി കൊടുക്കണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് അതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഇതാ കറി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
കറി ഒരു മുളക് വറുത്തപ്പുളിയോട് വെക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മാന്തള് മാന്തള് പച്ച മാന്തൾ കേട്ടോ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വറ വറുത്തിട്ടുണ്ട് രാവിലെ തന്നെ.
അപ്പം അത് കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാന്തളം കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും, പക്ഷേ ഏട്ടൻ ആ മീൻ അങ്ങനെ കഴിക്കില്ല, കറിയത്തെ മാന്തളം അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കറി വെച്ചില്ല. ഒരു മുളക് വറുത്തപ്പുളി ഉണ്ടാക്കിയിട്ട് മാന്തളമൊക്കെ വറക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ മുളക് വറുത്തപ്പുളി മാന്തളം എന്ന് പറഞ്ഞൊരു ബെസ്റ്റ് കോമ്പിനേഷൻ ആണല്ലോ, നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കനും മട്ടനും ഒക്കെ കഴിക്കണേക്കാൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ മുളക് വറുത്തപ്പുളിയൊക്കെ കഴിക്കാനാണ് കേട്ടോ, കൂട്ടിയിട്ട് ചോറ് കഴിക്കാനാണ്. മാന്തളം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉഷാറായി എന്ന് പറയില്ലേ, അതുപോലെയാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.